Hello everyone, welcome back to Edu Teacher Kerala. അപ്പോൾ 2023 കഴിഞ്ഞ് 24-ന്റെ തുടക്കമാണ് അല്ലേ? 2024-ന്റെ തുടക്കമാണ്. അപ്പോൾ എല്ലാവരും പരീക്ഷ ചൂടിലൊക്കെ ആയിരിക്കും. എല്ലാവരും പഠിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഞാനും ഇതാ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം നമുക്ക് LDCയോ അല്ലെങ്കിൽ LPUPയോ ഏതെങ്കിലുമൊക്കെ ഒന്ന് നേടിയെടുക്കണം എന്നുള്ള തീവ്രമായിട്ടുള്ള ആഗ്രഹത്തിന്റെ പുറത്താണ് കേട്ടോ ഇങ്ങനെ പഠിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ LDC ഒന്നും എഴുതിയിട്ടില്ല, ആദ്യമായിട്ടാണ് എഴുതുന്നത്. LP UP UPയും എഴുതിയിട്ടില്ല. അപ്പോൾ ഈ ഒരു വർഷം അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനിതാ ഭൂമിശാസ്ത്രത്തിൽ നിന്നാണ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ നോട്ട്സ് വായിച്ചിങ്ങനെ ചെറിയ ചെറിയ നോട്ട്സ് ആക്കിയിട്ട് പോയിൻറ്റ്സ് ആക്കിയിട്ടൊക്കെയാണ് എഴുതി പഠിക്കുന്നത്. അപ്പോൾ എങ്ങനെ പഠിക്കേണ്ട രീതിയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനൊരു ഓൺലൈൻ കോച്ചിങ്ങിന് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആദ്യം സിലബസ് ഒന്ന് കവർ ചെയ്തതിന് ശേഷം ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് സിലബസ് ഒന്ന് പരിചയപ്പെടണമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഇതാ ജോഗ്രഫിയിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടുള്ള വിഷയമാണ് ഈ ഒരു ജോഗ്രഫി എന്ന് പറയുന്നത്. പക്ഷേ എന്നാലും നമുക്ക് പഠിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു ജോഗ്രഫിയിൽ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് വരും അല്ലേ. അപ്പം ആദ്യം ഞാൻ ബുദ്ധിമുട്ടുള്ള ഭാഗത്തുനിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ജോഗ്രഫി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ കുറച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേശ്ശെ ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്, അല്ലാതെ ശരിക്ക് ഓർമ്മയൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ഒരു 6:30 ആയപ്പോഴാണ് കേട്ടോ ഞാൻ പഠിക്കാനിരുന്നത്. സാധാരണ ഞാൻ കുറച്ചും കൂടി നേരത്തെ പഠിക്കാനിരിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ചെറിയൊരു മോളുണ്ട്, 1 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അവൾ കുറച്ച് വാശിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ശരിക്കും ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
അപ്പോൾ ദാ സമയം 7:30 ആയിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂറായി നമ്മൾ പഠിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാനിപ്പോൾ പഠിച്ചത് ജോഗ്രഫിയാണ്. ഉത്തരപർവ്വത മേഖല, ഇന്ത്യയുടെ ഭൂപ്രകൃതിയിലെ ആദ്യത്തെ ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞതാണ്. ജസ്റ്റ് ഒന്ന് ശരിക്കും അങ്ങനെ കറക്റ്റായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ റിവിഷനും കഴിഞ്ഞു. അതുപോലെ തന്നെ നമുക്കറിയാത്ത ഭാഗങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കുറേ കോഡുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് ജസ്റ്റ് പഠിച്ചു. അപ്പം ഇനി കുറച്ചും കൂടി പഠിക്കാനുണ്ട് കേട്ടോ. അതായത് ട്രാൻസ് ഹിമാലയം കഴിഞ്ഞു. അതിൽ വരുന്നത് അതുപോലെ തന്നെ ഹിമാലയം അതുപോലെ പൂർവാചലം തുടങ്ങിയിട്ടില്ല. ഹിമാലയം ഒരുവിധം കഴിഞ്ഞു കേട്ടോ. ഇനി ഇതാ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ഇതും കൂടിയും പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹിമാലയൻ നിരകൾ കഴിഞ്ഞു കേട്ടോ. അപ്പം കുറേയൊക്കെ ഓർമ്മയുണ്ട്, കുറേയൊന്നും ഓർമ്മയില്ല, ഇനിയും റിവൈസ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പം ഇപ്പം ദാ ഇതുവരെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ടാലൻറ്റിൻ്റെ റാങ്ക് ഫയലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ടാലൻറ്റ് അക്കാദമിയുടെ നല്ല റാങ്ക് ഫയലാണ്, എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ. അപ്പം ഇനിയും ഒരുപാട് ഞാനിതാ ജസ്റ്റ് ഇവിടെയൊക്കെ അങ്ങനെ മുന്നേ പഠിച്ചതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയ ടോപ്പിക്കായിട്ട്, ചെറിയ പോയിൻറ്റ്സായിട്ട്. അപ്പം എനിക്ക് ഇതുവരെ പഠിക്കാനുണ്ട്, ഇനിയുണ്ട് 3-4 പേജുകൾ കണ്ടോ. അപ്പം ഇനി അടുത്ത ഒരു മണിക്കൂറിന് ശേഷം കാണാം.
അങ്ങനെ 6:30 മുതൽ 8:30 വരെ പഠിച്ചതിന് ശേഷം ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. അപ്പം ഞാൻ കൊള്ളിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ, ദോശയും കൊള്ളിക്കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് കൊള്ളി പറിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ബാക്കി 8:30 ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. കാരണം അപ്പോഴത്തേനും പിന്നെ മക്കൾ എണീറ്റ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ദോശയും കൊള്ളിക്കറിയും നമ്മൾ അരച്ച് വെച്ച ദോശ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ മോട്ടിവേഷൻ വീഡിയോസും അല്ലെങ്കിൽ സ്റ്റഡി വ്ളോഗൊക്കെ ആയിട്ട് അടുത്ത ദിവസം ഞാൻ വരാം. അപ്പോൾ ഇനി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്ന എല്ലാവരും നിങ്ങളുടെ ഡ്രീംസ് അച്ചീവ് ചെയ്യാനുള്ള ശ്രമത്തിലാണെന്നറിയാം. അപ്പോൾ APJ Abdul Kalam പറഞ്ഞ പോലെ dream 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 transform into thoughts and thoughts into action. അപ്പോൾ എല്ലാവരും സ്വപ്നം കണ്ടു തുടങ്ങുക. ഞാനും ഇതാ സ്വപ്നം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.